എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ കൃഷിയുടെ വീഡിയോ അല്ല കേട്ടാ. നമുക്ക് നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാർക്ക് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും വാങ്ങിച്ചു വെക്കേണ്ട ഒരു പ്രോഡക്റ്റിനെ പറ്റിയാണ്. ഇതിൻ്റെ പേരാണ് CleanX. അപ്പം ഇത് മൂവ് എന്ന പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മെയിൻ പ്രശ്നം, നമുക്കിപ്പോൾ ഈ ബോർവെല്ലിലെ വെള്ളമൊക്കെ ഈ മോട്ടർ അടിക്കണവർക്ക് പൈപ്പുകളൊക്കെ കളറ് മങ്ങും, ക്ലോസറ്റ് ടൈൽ എല്ലാത്തിൻ്റെയും കളറ് മങ്ങും, മഞ്ഞ കളറായിരിക്കുള്ളൂ. അപ്പം അത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതിനൊക്കെ ആയിട്ടുള്ളൊരു പരിഹാര മാർഗമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ പൈപ്പുകൾ, നമുക്ക് സ്വിച്ച് ബോർഡിൻ്റെ പ്ലേറ്റൊക്കെ ഇല്ലേ, അത് സ്വിച്ചുകൾ എല്ലാനും നമ്മൾ ഒറ്റ പ്രാവശ്യം ഒന്ന് ഇങ്ങനെ മുക്കി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീനായി കിട്ടും. ഭയങ്കര മാജിക്കായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പം നമ്മ എല്ലാവരും വീട്ടിൽ മേടിച്ച് വെക്കേണ്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നിങ്ങൾക്ക് ഞാനത് പരിചയപ്പെടുത്തി തരാം. അപ്പം ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, CleanX എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അപ്പം ഇതേപോലത്തെ പാക്കിങ്ങിലാണ് വന്നത്. അപ്പം നമുക്കിത് തുറക്കാൻ പോവുകയാണ് കണ്ട. അപ്പം നമുക്ക് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ട ഈ ഗ്ലൗസ് നമ്മ എന്തായാലും ഉപയോഗിച്ചിരിക്കണം കേട്ടോ. നമ്മ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മ ഈ ഗ്ലൗസ്, അപ്പം ഒരു ഗ്ലാ രണ്ട് ഗ്ലൗസ് ഉണ്ടാകും. പിന്നെ നമുക്ക് ഈ ഇത് നമുക്ക് മുക്കി തുടക്കാനായിട്ടുള്ള തുണി ഉണ്ടായിരിക്കും. അപ്പൊ ഈ തുണി വെച്ചിട്ടാണ് നമ്മൾ തുടക്കണത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ തുണി കണ്ട, ഇത് ഇതൊക്കെ എല്ലാ അഴുക്കും പോണ തുണിയാണ്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. അപ്പൊ നമ്മ പ്രോഡക്റ്റ് കണ്ട ഇതേപോലെയാണ് പ്രോഡക്റ്റ് വരുന്നത്. നമ്മ പ്രോഡക്റ്റ് ഇതേപോലെ ഇതിൽ ഈ തുണിയിലാക്കിയിട്ട് നമ്മൾ തുണി കൊണ്ട് തുടക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതൊക്കെ ഇതിൽ കൂടെ ഉള്ള ഫ്രീ ആയിരിക്കുള്ളൂ. ഈ ഗ്ലൗസും ഈ തുണിയൊക്കെ ഇതിൽ കൂടെ ഫ്രീ ആയിട്ട് കിട്ടണതാണ്. അപ്പൊ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കവറുമ്മല് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ വായിച്ച് നോക്കിയിട്ട് വേണം നമ്മ ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പൊ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ നമ്മ ഇതില് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെയൊക്കെ മെയിൻ പ്രശ്നം സ്വിച്ച് ബോർഡിന്റെ പ്ലേറ്റ് ഇല്ലേ, ആ പ്ലേറ്റ് എപ്പോഴും അഴുക്ക് പിടിച്ചെടുക്കുള്ളൂ. നമ്മ വെച്ചാൽ അഴുക്കുള്ള കൈ കൊണ്ടുകൾ ആയിരിക്കുമല്ലോ നമ്മ എപ്പോഴും സ്വിച്ച് ഇടണതൊക്കെ. അപ്പൊ നമ്മുടെ ഈ സ്വിച്ച് ബോർഡ് എത്ര പെയിന്റ് ചെയ്ത് നമ്മ എത്ര ക്ലീൻ ചെയ്താലും അത് ഇതേപോലെ അഴുക്ക് പിടിച്ചെടുക്കും. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മ വെള്ളം മുക്കി സോപ്പ് പൊടിയൊക്കെ മുക്കി തുടച്ചാലും ഭയങ്കര പണിയാണ് പോകാനായിട്ട്. അപ്പൊ നമ്മുടെ ഈ പ്രോഡക്റ്റ് കണ്ട, നമ്മുടെ പ്രോഡക്റ്റ് വെച്ച് നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആക്കാൻ കണ്ട, ഇതേപോലെ നമ്മ തുണിയിൽ മുക്കിയിട്ട് കണ്ട ഒറ്റ തുടക്കനെ ക്ലീൻ ആയേക്കണ. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ കുറേ സോപ്പ് പൊടിയും ഇതൊക്കെ ഇട്ട് നമ്മ ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് ഇത്ര എളുപ്പത്തിൽ ക്ലീൻ ആക്കാൻ പറ്റൂല. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് കണ്ടേ എപ്പോഴും ഇങ്ങനെ അഴുക്ക് പിടിച്ചെടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ അഴുക്ക് പിടിച്ച് കിടക്കുമ്പോഴും പിന്നെ നമ്മ പെയിന്റിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാ നമുക്കിത് എപ്പോഴും. അപ്പൊ നമുക്ക് മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് ഈ പ്രോഡക്റ്റ് വെച്ച് നമുക്ക് സ്വിച്ച് ബോർഡൊക്കെ കണ്ട നിങ്ങൾ നോക്കിയേ, ഒരൊറ്റ തുടക്കാൻ. ഇത് പിന്നെ ഇതിന്റെ നമ്മ പെയിന്റ് ചെയ്തപ്പോഴുള്ള പെയിന്റാണ് കേട്ടോ സ്വിച്ചുമ്മല്, അത് ഈ എമർഷനാണ്. ഇത് നമ്മുടെ സ്വിച്ച് ബോർഡ് പോലത്തെ അഴുക്കുകളാണ് ഈ ഉദ്ദേശിക്കണ കണ്ട. ഈ അഴുക്കുകളൊക്കെ നല്ല ഒറ്റ തുടക്കം തന്നെ കണ്ട ക്ലീൻ ആയേക്കണ. അപ്പൊ നമുക്ക് മാസത്തിൽ ഒരു ദിവസം നമുക്ക് ഇതേപോലെ നമ്മുടെ പ്രോഡക്റ്റ് എടുത്തിട്ട് നമുക്ക് തുണി മുക്കിയിട്ട് ഇതേപോലെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കണ്ട നല്ല ക്ലീനായി കിട്ടും. അപ്പൊ നമുക്ക് ഈ നമ്മുടെ CleanX എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കണ്ട നമ്മുടെ ഈ വാഷ് ബേസിന്റെ ഇടകളിലൊക്കെ കണ്ടില്ലേ, നമുക്ക് അഴുക്ക് പിടിച്ചേക്കണ കണ്ടില്ലേ ഈ ടൈലിന്റെ വിടവുകളൊക്കെ. അപ്പൊ നമുക്ക് ഈ ടൈലിന്റെ വിടവൊക്കെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. എപ്പോഴും മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ വാഷ് ബേസിൻ കണ്ട, നമ്മുടെ വാഷ് ബേസിന്റെ ഈ ടാപ്പ് വന്ന സ്ഥലത്ത് കണ്ട നമുക്ക് ഇതേപോലെ ഇത് മുക്കി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതേപോലെ കണ്ട നല്ല ക്ലീൻ ആയേക്കണ കണ്ടില്ലേ. ആദ്യം നമ്മ ക്ലീൻ ചെയ്യണേക്ക് മുമ്പ് കണ്ട നമുക്ക് ഇതേപോലെ ഇരുന്നിരുന്നതാണ്. ഇപ്പൊ എന്നാ കണ്ട നല്ല ക്ലീൻ ആയിട്ടുണ്ട് നമ്മുടെ ടൈലൊക്കെ. ഇതേപോലെ എല്ലാവരുടെ പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെയാണ്. ടൈല് എത്ര നമ്മ ക്ലീൻ ചെയ്താലും ഈ നമ്മുടെ ടൈല് കണ്ട കണ്ട ഇതിന്റെ അടി അടിഭാഗമൊക്കെ കണ്ടില്ലേ. നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ പോകാത്ത ഇതേപോലെ കിടക്കണ കണ്ട നല്ല ക്ലീൻ ആയിക്കണ നോക്കിയാ നിങ്ങ പോ പോകാത്ത ഇത് കണ്ട ഈ സ്റ്റീലിന്റെ സ്റ്റീലുമലത്തെ കറകളും എല്ലാം പോകട്ടാ. നമുക്കിത് വെച്ച് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ തുരുമ്പ് കറകൾ കണ്ട ഈ തുരുമ്പിന്റെ കറകളൊക്കെ നമുക്ക് കളയാൻ പറ്റും. അപ്പൊ നമ്മ അല്ലെങ്കിൽ നമ്മ ഒരുപാടിട്ട് നമ്മുടെ കൈ മുഴുവൻ പോകും നമ്മ ഇതൊക്കെ ഉരച്ച് കളയുമ്പോ. ഇത് നമുക്ക് കണ്ട വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയതാണ്. കണ്ട ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പൈപ്പുകളൊക്കെ എപ്പോഴും നമ്മ ഇങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുള്ളൂ കണ്ട. അപ്പൊ നമ്മുടെ ഈ അടുക്കളയിലെ ടാപ്പൊക്കെ നമുക്ക് കണ്ട നമ്മുടെ കളർ വെക്കണ കണ്ട നമ്മുടെ ടാപ്പ് എങ്ങനെ ഇരുന്ന ടാപ്പാണ് ഇപ്പൊ നമ്മ കണ്ട. ഇത് നമ്മുടെ പ്രോഡക്റ്റ് വെച്ച് നമ്മ വെച്ച് കണ്ട ഉപയോഗിച്ചപ്പോൾ കണ്ടില്ലേ, നല്ല ഷൈനിങ്, നല്ല നല്ല തിളക്കം കണ്ടില്ലേ. അപ്പൊ ഇതേപോലെ നമുക്ക് എത്ര പഴയ ടാപ്പും, ഇതൊക്കെ നല്ല പഴക്കമുള്ള ടാപ്പുകളാണ്. ഇതേപോലെ നമുക്ക് നല്ല വെട്ടിത്തിള തിളങ്ങണ രൂപത്തിലാക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് വെച്ചിട്ട്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് വെറുതെ ഈ പ്രോഡക്റ്റ് നമ്മുടെ ഈ തുണിയിൽ വെച്ച് തുടച്ചാൽ മാത്രം മതി. അല്ലാണ്ട് നമ്മ വേറെ ഒന്നും കഴുകി പിടിക്കുക ഒന്നും ചെയ്യണ്ട കണ്ട, വെറുതെ തുടച്ചാൽ തന്നെ നല്ല ക്ലീൻ ആയിക്കണ്ടില്ലേ.
സൂം ചെയ്യ്, സൂം ചെയ്യ്.
അപ്പൊ നമ്മുടെ വാതിലിന്റെ ലോക്കിന്റെ അവിടെയുള്ള പിടികൾ കണ്ടില്ല, നമ്മ ഏത് സമയം ഇങ്ങനെ പിടിക്കുമ്പോ അതെപ്പോഴും ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുള്ളൂ കണ്ട. അപ്പൊ സ്റ്റീലിന്റെ ഒക്കെ. അപ്പൊ നമുക്ക് ഇതേപോലെ വെട്ടി തിളങ്ങണ രൂപത്തിൽ നമുക്ക് ഇതേപോലെ നമ്മുടെ തുണി വെച്ച് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല വെട്ടി തിളങ്ങണ കണ്ടില്ലേ, എങ്ങനെ ഇരുന്നത് ഇരുന്നാന്ന് നോക്കിയേ. അപ്പൊ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മ എന്തായാലും ഗ്ലൗസ് എന്തായാലും ഇട്ടിരിക്കണം കേട്ടോ. ഗ്ലൗസ് ഇട്ടിട്ട് വേണം നമ്മ ചെയ്യാനായിട്ട്. ഗ്ലൗസ് നമ്മുടെ പ്രോഡക്റ്റിനോടൊപ്പം തന്നെ ഉള്ളതാണ്. അപ്പൊ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ കണ്ട നല്ല വെട്ടി തിളങ്ങണ കണ്ടില്ലേ. അപ്പൊ നമ്മ ക്ലീൻ ചെയ്ത ബാത്റൂമാണ്. നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യണേക്ക് മുമ്പ് ഇങ്ങനെ ഇരിക്കണേന്ന്. അപ്പൊ നമ്മിപ്പോ ക്ലീൻ ചെയ്തോണ്ടിരിക്കണ കണ്ടില്ലേ. അപ്പൊ ഇത്രയും അഴുക്കുകളാണ് ഇതിലുള്ളത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യണേന്ന് നോക്കാം. അപ്പൊ നമ്മുടെ CleanX ഉപയോഗിച്ച ശേഷം നമ്മുടെ ബാത്റൂം നമ്മ ഉപയോഗിക്കണേക്ക് മുമ്പ് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പൊ ബിഫോറും ആഫ്റ്ററും കണ്ടില്ലേ, നമ്മുടെ വെട്ടിത്തിളങ്ങണേണ്. നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല പുതു പുതിയത് പോലെ ഇരിക്കും. നമ്മുടെ ഏത് പഴയ ടൈലും അഴുക്ക് പിടിച്ചതൊക്കെ നമുക്ക് പുത്തൻ പോലെ തോന്നും. ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ തന്നെ ഇത് പുതിയത് ഇട്ടതാന്ന് വരെ വിചാരിക്കും. അത്ര ക്ലീനായി കിട്ടണ ഒരു പ്രോഡക്റ്റാണ്. അപ്പൊ നിങ്ങൾ അതെന്തായാലും ഈ പ്രോഡക്റ്റ് മേടിച്ച് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പൊ പ്രോ പ്രോഡക്റ്റ് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഇത് ഷെയർ, നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനാണെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ അടിയിലുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വെബ്സൈറ്റും ഉണ്ട്. വെബ്സൈറ്റിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പ്രോഡക്റ്റ് എത്തും.